ഫേസ് നന്നായി ഡ്രൈ ആയിട്ട് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കുക. ഇതിനായി വേണ്ടത് നമ്മുടെ പാലാണ് കേട്ടോ. നമ്മൾ പാൽ വെച്ചിട്ടുള്ള ഫേഷ്യലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു നാല് ടീസ്പൂൺ പാലെടുത്തിട്ടുണ്ട്. പാലെടുക്കുമ്പോൾ തിളപ്പിക്കാത്ത പാല് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു നാല് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് സ്റ്റെപ്പായി ക്ലെൻസിങ് ആണ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മതിയാവും കേട്ടോ നമുക്ക് ക്ലെൻസിങ് ചെയ്യാൻ. ഫേസിലും നെക്കിലും മാത്രമല്ല ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് പാലൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫേസിലുള്ള അഴുക്കൊക്കെ പോയി ഫേസ് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് സ്റ്റെപ്പായി ക്ലെൻസിങ് ചെയ്യണത്. പാൽ ഉപയോഗിച്ചിട്ടുള്ള ഫേഷ്യൽ നാല് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അടുത്ത സ്റ്റെപ്പിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സ്ക്രബിങ് ആണ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഒരു സ്പൂൺ പാലിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇത് വന്നിട്ട് നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. നമ്മുടെ ഫേസിലത്തെ സൺ ടാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആവാൻ ഈ ഒരു സ്ക്രബ്ബർ മതി കേട്ടോ. നമ്മളപ്പോൾ സ്ക്രബ്ബർ തയ്യാറാക്കണ നേരം കൊണ്ട് ഫേസിലത്തെ പാലൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തുണി വെച്ചിട്ട് ഞാൻ റിമൂവ് ചെയ്തെടുക്കുകയാണ്. ആ തുണിയിൽ കാണാം കേട്ടോ നമ്മുടെ സ്കിന്നിലത്തെ അഴുക്കൊക്കെ. ഫേസിലെയും കഴുത്തിലത്തെയൊക്കെ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് റിമൂവ് ചെയ്തെടുക്കേണ്ട അഴുക്ക് വന്നിട്ട് അപ്പോൾ ഇത്രത്തോളം അഴുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫേസും നെക്കൊക്കെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഈ സെക്കൻഡ് സ്റ്റെപ്പായി സ്ക്രബിങ് ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പായി ക്ലെൻസിങ് കഴിഞ്ഞപ്പോൾ തന്നെ സ്കിന്നിനൊരു ക്ലെൻസിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സെക്കൻഡ് സ്റ്റെപ്പായി സ്ക്രബിങ് ആണ് ചെയ്യുന്നത്. നമ്മുടെ പാലും അരിപ്പൊടിയും വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കട്ടോ. നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ അവിടെ നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കുക അഞ്ച് മിനിറ്റ്. അതിന് ശേഷം വാഷ് ചെയ്യാം. ഞാനിങ്ങനെ സ്ക്രബിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു തേനീച്ച ഇങ്ങനെ കിടന്ന് പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കുത്തുമോയെന്ന് വെച്ച് പേടിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിങ്ങനെ ചുറ്റിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് പറക്കി പറന്നുകൊണ്ടിരിക്കുക. അങ്ങനെ അഞ്ച് മിനിറ്റ് നന്നായി സ്ക്രബിങ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്കിൻ വാഷ് ചെയ്യാം കേട്ടോ. സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ സ്കിന്നിന് നല്ലൊരു ചേഞ്ചസ് വന്നിട്ട് നല്ലൊരു മാറ്റം കാണാൻ പറ്റും കേട്ടോ. സ്കിന്നിന് വന്നിട്ട് നല്ലൊരു തിളക്കമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിന് വന്നിട്ട് കഴുത്തിനായാലും നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. ഇങ്ങനെ ഫേസിലിങ്ങനെ തൊടുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ സ്കിന്ന് വന്നിട്ട്. മൂന്നാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് നല്ലൊരു മസാജിങ് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കട്ട തൈരിലേക്ക് ഒരു സ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇത് വന്നിട്ട് നല്ലൊരു മസാജിങ് പാക്കാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് പറ്റില്ലെങ്കിൽ ക്യാരറ്റിൻ്റെ ജ്യൂസായാലും എടുക്കാവുന്നതാണ്. തൈരും ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് നല്ലൊരു മസാജ് കൊടുക്കുക സ്കിന്നിന് വന്നിട്ട്.
പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് ഫേസ് വാഷ് ചെയ്ത് വന്നപ്പോൾ നല്ലൊരു ഗ്ലോയിങ് വന്നിട്ടുണ്ട്. ഇനി ഫോർത്ത് സ്റ്റെപ്പ് ചെയ്യുക. അത് വന്നിട്ട് ഫേസ് പാക്കാണ് കേട്ടോ. ഒരു സ്പൂൺ തൈരിലേക്ക് ഒരു സ്പൂൺ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ്, പിന്നെ ഒരു സ്പൂൺ പാല് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വന്നിട്ട് ഒരു സ്പൂൺ മുൾട്ടാനി മിട്ടി, ഒരു സ്പൂൺ ഗോതമ്പ് പൊടി, ഇത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വന്നിട്ട് സ്കിൻ വൈറ്റനിങ്ങിന് സൂപ്പർബാണ്. ഇത് ഡെയിലി യൂസ് ചെയ്താലും നല്ലതാണ്. നമ്മുടെ കരിമംഗലൊക്കെ മാറാൻ ഈ ഒരു ഒറ്റ പാക്ക് മതി കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു അടിപൊളി പാക്കാണ്. അത് കാരണം സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഡെയിലി യൂസ് ചെയ്ത് അത്രത്തോളം റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. ഫേസിൽ നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ പാക്ക് വന്നിട്ട് നന്നായി ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഇനി ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയത്. നന്നായിട്ട് തിളക്കം വന്നിട്ട് നല്ലൊരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ നമ്മുടെ പാൽ വെച്ചിട്ടുള്ള Four step facial. Beauty പാർലറിലൊക്കെ പോയി ആയിരങ്ങൾ മുടക്കി ഫേഷ്യൽ ചെയ്യേണ്ട, നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അതും വീട്ടിൽ വെച്ചിട്ട് തന്നെ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫേഷ്യലായിരുന്നു. പാൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, കെമിക്കലൊന്നും അടങ്ങാത്ത നാച്ചുറലായ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുള്ള ഒരു അടിപൊളി ഫേഷ്യൽ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.